നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കർണാടകയിലെ കുന്ദലഹള്ളിയിൽ രാമേശ്വരം കഫേയിലുണ്ടായ സ്ഫോടനം, ഇതാണ് രാജ്യത്തെ ഏറ്റവും അധികം ഉലച്ചിരിക്കുന്ന ഒരു സംഭവം. അതിൽ പ്രതിയെന്ന് സംശയിക്കുന്ന ആളുടെ അടുത്തേക്ക് തന്നെയാണ് ഇപ്പോൾ ഈ അന്വേഷണ ഏജൻസികൾ എത്തിച്ചേർന്നിരിക്കുന്നത്. പ്രതിയുടെ കൂടുതൽ ചിത്രങ്ങൾ, പുതിയ ചിത്രങ്ങൾ കൂടിയാണ് ദേശീയ അന്വേഷണ ഏജൻസി പുറത്തുവിട്ടിരിക്കുന്നത്. NIA case ഏറ്റെടുത്തതിന് തൊട്ട് പിന്നാലെ ഇപ്പോൾ രണ്ടാമതായിട്ടാണ് മറ്റൊരു ചിത്രം കൂടി പുറത്തുവിടുന്നത്. മാർച്ച് 3-ാം തീയതിയാണ് കേസിലെ അന്വേഷണം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം NIAക്ക് കൈമാറിയത്. ഗ്രേ കളർ ഷർട്ടും കറുത്ത ജീൻസും വെള്ള മാസ്കും ധരിച്ച് നടന്നു നീങ്ങുന്ന ഒരു ചെറുപ്പക്കാരൻ എന്ന പ്രതീതിയുള്ള പ്രതിയുടെ ദൃശ്യമാണ് നിലവിൽ പുറത്തു വന്നിരിക്കുന്നത്. എന്നാൽ ഇത് എവിടെ നിന്നുള്ള CCTV ദൃശ്യമാണെന്നുള്ള കാര്യം NIA വ്യക്തമാക്കുന്നില്ല. വെള്ള മാസ്ക് ധരിച്ച് പ്രതി നടക്കുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ചുറ്റും ആരെയും തന്നെ കാണുവാനും കഴിയുന്നില്ല. മാസ്ക് ഉള്ളതുകൊണ്ട് തന്നെ മുഖം വളരെ വ്യക്തമായി കിട്ടിയിട്ടുമില്ല. എന്നാൽ ഇയാൾ ബംഗളൂരു സിറ്റി ബസ് സർവീസിൽ മുഖം മറയ്ക്കാതെ സഞ്ചരിക്കുന്ന മറ്റൊരു ദൃശ്യം കൂടി NIAക്ക് പിന്നാലെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ആ ചിത്രവും ഇവിടെ തന്നെ പങ്കുവയ്ക്കുകയാണ്. കേസുമായി ബന്ധപ്പെട്ട് പൊതുജനങ്ങളുടെ സഹായമാണ് NIA ഇപ്പോൾ തേടിയിരിക്കുന്നത്. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ടുള്ള വാർത്താക്കുറിപ്പ് NIA പുറത്തിറക്കിയിരുന്നു. കേസിലെ പ്രതിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ആരെങ്കിലും കൈമാറിയാൽ അവർക്ക് 10 ലക്ഷം രൂപയാണ് NIA പാരിതോഷികമായി പ്രഖ്യാപിച്ചത്. NIAയോടൊപ്പം തന്നെ ബംഗളൂരു പോലീസിന്റെ സെൻട്രൽ ക്രൈംബ്രാഞ്ചും ഈ അന്വേഷണത്തിൽ സഹകരിച്ച് പ്രവർത്തിക്കുകയാണ്. ഇയാളുടെ മുഖം വളരെ വ്യക്തമായി തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് ജനങ്ങൾ തിരിച്ചറിഞ്ഞാൽ വളരെ വേഗത്തിൽ തന്നെ NIA ബന്ധപ്പെടേണ്ടതാണ്. മാർച്ച് 1-ാം തീയതി സ്ഫോടനം നടത്തിയ ശേഷം നഗരത്തിലെ പല സിറ്റി ബസ്സുകളിലൂടെയും പ്രതി യാത്ര നടത്തിയിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ബെല്ലാരിയിലേക്ക് കടന്നുവെന്നാണ് CCTV പരിശോധിച്ച് NIA കണ്ടെത്തിയത്. പല തവണയായി പ്രതി വസ്ത്രം മാറാനായി ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ഒരു തവണ വസ്ത്രം മാറിയിട്ടുണ്ട്. ധരിച്ചിരുന്ന തൊപ്പി വഴിയിൽ ഉപേക്ഷിക്കുകയും ചെയ്തു. ഒരു ആരാധനാലയത്തിൽ കയറി. ഇതൊക്കെ തന്നെ അന്വേഷണ ഏജൻസിയെ കബളിപ്പിക്കാൻ വേണ്ടിയിട്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കർണാടകയിലെ ബെല്ലാരിയിൽ നിന്നും നിരോധിത സംഘടനയായ PFIയുമായി ബന്ധമുള്ള ഒരാളെ, ഒരു വ്യാപാരിയെയാണ് ഇപ്പോൾ കേസുമായി ബന്ധപ്പെട്ട് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. മാർച്ച് 1-ാം തീയതി വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 12:56 ഈ കഫേയിൽ സ്ഫോടനം നടന്നത്. ആക്രമണത്തിന് പിന്നാലെ തന്നെ പ്രതിയെന്ന് സംശയിക്കുന്ന ആളുടെ തൊപ്പിയും മാസ്കുമൊക്കെ ധരിച്ച് മുന്നോട്ട് പോകുന്നതായി കണ്ടെത്തിയിരുന്നു. ഈ ചിത്രം പുറത്തുവിട്ടിരുന്നു. ഇയാൾ കടയിലേക്കെത്തി 86 മിനിറ്റിനുള്ളിലാണ്, കേവലം 1.5 മണിക്കൂറിനുള്ളിലാണ് ഈ ആക്രമണം, സ്ഫോടനം നടന്നിരിക്കുന്നത്. അന്നേ ദിവസം തന്നെ രാത്രി ഏകദേശം 9 മണിയോടെ ഇയാൾ ബസ് സ്റ്റേഷനിൽ നിൽക്കുന്ന ചിത്രവും പുറത്തു കിട്ടിയിട്ടുണ്ട്. ഇയാളെക്കുറിച്ച് വിവരം ലഭിക്കുന്നവർ നൽകിയിരിക്കുന്ന നമ്പറിലോ അല്ലെങ്കിൽ മെയിൽ വിലാസത്തിലോ ഒക്കെ തന്നെ ബന്ധപ്പെടണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. സ്ഫോടനത്തിന് ശേഷം രാമേശ്വരം കഫേ ഇന്നു മുതൽ പ്രവർത്തന സജ്ജമായിട്ടുണ്ട്. കനത്ത സുരക്ഷാ പരിശോധനകളോടെയാണ് കഫേയിലേക്ക് ആളുകളെ ഇപ്പോൾ കയറ്റിവിടുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.